അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദു. ഏറ്റവും ബഹുമാനികളായ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് നൂറ്റിപ്പതിനാല് സൂറത്തുകൾ അടങ്ങുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ്. ആ നൂറ്റിപ്പതിനാല് സൂറത്തുകളിൽ വളരെ ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ എന്നുള്ളത്, അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. ഓരോ സൂറത്തുകൾക്കും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ കാഫിറൂനിൻ്റെ ഏതാനും ചില മഹത്വങ്ങൾ മാത്രമാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ ഒരാൾ പാരായണം ചെയ്താൽ ഫകഅന്നമാ ഖറഅ റുബ്ഉൽ ഖുർആൻ, ഖുർആനിൻ്റെ നാലിലൊരു ഭാഗം പാരായണം ചെയ്തതുപോലെയാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഒരാൾ ഒരു തവണ ഓതിയാൽ ഖുർആനിൻ്റെ നാലിൽ ഒരു ഭാഗം ഓതിയതുപോലെയാണ്. അഥവാ ഖുർആൻ മുപ്പത് ജുസ് ആണല്ലോ, ആ മുപ്പത് ജുസ്ഇൽ ഏഴര ജുസ് ഓതിയത് പോലെയാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നത് ഒരു തവണ ഓതിയാൽ. തന്നെയുമല്ല വ തബാഅദത്ത് അൻഹു മറദത്തു ശയാത്തീൻ, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പിശാചുക്കൾ അവനിൽ നിന്ന് മാറി നിൽക്കും, ഓടിപ്പോകുന്നതാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് പതിവായി ഓതുന്നയാൾക്ക് പിശാചിൻ്റെ ഒരു ഉപദ്രവവും ഏൽക്കേണ്ടി വരില്ല. വബരി അമിന ഷിർക്ക്, ബഹുദൈവ ആരാധനകളിൽ നിന്ന്, ഷിർക്കിൽ നിന്ന് അവൻ മുക്തനാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സൂറത്തുൽ കാഫിറൂൻ പതിവായി ഓതുന്നവർക്ക് കിട്ടുന്ന ഗുണങ്ങൾ പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് കാവലാണ്. പിശാചുക്കൾ അവനെ ഒരു ഒരു നിലക്കും ശല്യപ്പെടുത്തുകയില്ല. മറ്റൊന്ന്, നാളെ ഖിയാമത്ത് നാളിൻ്റെ അവസരത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുമല്ലോ, ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അവന് രക്ഷയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ എന്നുള്ളത്. സൂറത്തുൽ കാഫിറൂനെയും അതുപോലെ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുന്നയാൾക്ക് ദാരിദ്ര്യം ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈമാൻ നഷ്ടപ്പെടുകയില്ല എന്നാണ്. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ എന്നും പതിവായി ഓതാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഒരാൾ ഉറങ്ങുന്ന സമയത്താണ് സൂറത്തുൽ കാഫിറൂൻ ഓതുന്നതെങ്കിൽ, അങ്ങനെ ഒരാൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതിയാൽ അവൻ്റെ ഉറക്കിൽ അവനെ ബുദ്ധിമുട്ടാക്കുന്ന ഒന്നും അവൻ്റെ അടുത്തേക്ക് വരികയില്ല എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ ഉറക്കത്തിൽ ഒരു ശല്യവും ഉണ്ടാവില്ല, ചീത്ത സ്വപ്നങ്ങൾ ഒരിക്കലും കാണാൻ സാധിക്കില്ല. ഭയപ്പെടുത്തുന്ന ഭയാനകമായ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ പലരും കാണാറില്ലേ? അത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുന്നവർക്ക് ദുസ്വപ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു സവിശേഷത ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു മഹത്വം പറഞ്ഞത്, വമൻ ഖറഅഹ ഇൻദ തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഒരാൾ ഓതുകയാണെങ്കിൽ അശറ മറാത്തിൻ, പത്ത് പ്രാവശ്യം, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് പത്ത് പ്രാവശ്യം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതിയാൽ വദആ ബിമാ അറാദ മിനദ് ദുന്യാ വൽ ആഖിറ, ദുന്യാവിൻ്റെ അവൻ ആഗ്രഹിക്കുന്ന അവൻ ഉദ്ദേശിക്കുന്ന ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും എന്ത് കാര്യങ്ങളാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ ആ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം ഓതിയതിന് ശേഷം നമ്മുടെ എന്ത് ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാലും ഇസ്തജാബുല്ലാഹ്, അള്ളാഹു അതിന് ഉത്തരം നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രക്കും പവിത്രമായ മനോഹരമായ ഒരു സൂറത്താണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് പത്ത് പ്രാവശ്യം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതി അതിനുശേഷം ദുന്യവീയായ കാര്യമാവട്ടെ പരലോകത്തിലെ കാര്യമാവട്ടെ എന്തും നമുക്ക് എന്താണോ ആവശ്യമുള്ളത് ആ ആവശ്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ അതിന് മറുപടി കിട്ടും, ഉത്തരം കിട്ടുമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള വിശ്വാസികളെ, ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് മുറുകെ പിടിക്കുക, അതനുസരിച്ച് ജീവിക്കുക, അത് എന്നെന്നും പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.